ഞാൻ എവിടെ കല്യാണത്തിന് പോയാലും കിച്ചണിൽ കയറി വെക്കൽ എനിക്കൊരു ഫർള് കിഫേണേ. പക്ഷേ ഇന്നൊരു കല്യാണത്തിന് പോയിട്ട് Biryani ചെമ്പ് പൊട്ടിക്കുന്ന ടൈമിൽ ഞാൻ അവിടെ നിന്ന് പോയതാണ്. ആ ബിരിയാണിന്റെ സ്മെല്ല് കിട്ടിയപ്പോ എന്റെ കൺട്രോൾ പോയി. എവിടെ കല്യാണത്തിന് പോയിട്ടും ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല. പ്ലേറ്റ് എടുത്ത് നേരെ ചെന്ന് കണ്ട് കുറച്ച് Biryani തരാൻ പറഞ്ഞു. എന്റെ പൊന്നോ, ആ Biryani ഒരു രക്ഷയില്ലായിരുന്നു. ആ മീറ്റ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ പൊടിഞ്ഞു പോയാ. എന്റെ അടുത്ത് നിൽക്കണ ഈ ആളാണ് സിദ്ദീഖ. ഇങ്ങനെ ഒരു ടേസ്റ്റിലുള്ള ഒരു കുട്ടൻ Biryani ഞാൻ സിദ്ദീഖാന്റെ അടുത്ത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. സിദ്ദിഖാക്കി മൂന്ന് മക്കളും കൂടിയിട്ട് സിദ്ദീഖ് കിച്ചൺ എന്നുള്ള പേരിൽ ഒരു ഇവന്റ് ഉണ്ട്. ഇന്ന് ഈ ഒരു ഇവന്റ് ടീമാണ് ഇവിടുത്തെ ഏറ്റവും സെറ്റ് കാര്യങ്ങളും ചെയ്തിട്ടാ. ഇത് കേട്ടപ്പോൾ ഞാനൊന്ന് നെട്ടി. പല ഇവന്റ്സിലും മുമ്പ് തന്നെ മുതലാളിമാര് വെള്ളി വെള്ളിട്ട് കണ്ട് നിൽക്കലേക്കാരോ. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഞാനിന്ന് എടപ്പാളുള്ള വിവാ പാലസിലെ അഷ്റഫ് ഖാന്റെ മകളെ കല്യാണത്തിന് വന്നാണ്. നമ്മൾ അവിടെ എത്തിയപ്പോ ചെക്കൻ അവിടെ എത്തി. ചെക്കനെ സ്വീകരിക്കാൻ രണ്ടാൾക്കാർ നല്ല ബൊക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. മുമ്പ് തന്നെ നല്ല welcome drinks ഒക്കെ ഉണ്ട്. അതും കുടിച്ചാൽ ചില്ലായി. കുറച്ചപ്പുറത്ത് ദാ നല്ലൊരു ചായക്കടയും. അങ്ങനെ നല്ല ചൂട് ചായ കുടിച്ച് ഹാളിൽ ചെന്നപ്പോ അവിടെ നിൽക്കാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജിന്റെ ഡെക്കോറും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടാ. അത് കഴിഞ്ഞ് ബ്രൈഡിന്റെ ഒരു ഗ്രാൻഡ് എൻട്രിയും. ഈ ഒരു സമയത്ത് നമ്മൾ ഫുഡ് കോർട്ട് പോയപ്പോ സിദ്ദിഖാന്റെ മകന് കാറ്ററിംഗ് ബോയ്സിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കണേ. അൻസാദ്, അർഷാദ്, ഫവാസ്, ഈ മൂന്നാൾക്കാരാണ് സിദ്ദീഖിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നടത്തണ്ടേ. മൊത്തത്തിൽ ഫാമിലി ആയിട്ടാണെന്ന് പറയാം. സിദ്ദിഖാക്കൊക്കെ 38 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇങ്ങനെ ഒരാളെ ഞാൻ ആദ്യത്തെ കണ്ടേ. മെയിനായിട്ട് മന്തി റൈസും അൽഫാമൊക്കെ വേറെ ഉണ്ട് ട്ടാ. ബീഫ് Biryani കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി കണ്ടിരുന്നു. ഡെസേർട്ട് ആയിട്ട് ഐസ്ക്രീമും ക്യാരറ്റാലും നല്ല.